Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള കൺട്രികളുടെ റിയൽ നെയിം, അവിടെ നിലനിൽക്കുന്ന മതവിഭാഗങ്ങളും ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്പർ 10, ജപ്പാൻ. ജപ്പാന്റെ യഥാർത്ഥ പേര് നിപ്പോൺ എന്നാണ്. ജപ്പാനിലെ മതം പ്രധാനമായും ഷിന്റോയിലും ബുദ്ധമതത്തിലുമാണ് പ്രകടമാകുന്നത്. ജാപ്പനീസ് ആളുകൾ പലപ്പോഴും ഒരേ സമയം ആചരിക്കുന്ന രണ്ട് പ്രധാന വിശ്വാസങ്ങളാണിവ. 46% ബുദ്ധമതവും 42% നിരീശ്വരവാദികളും 2% ക്രിസ്തുമതവും ഇവിടെ നിലനിൽക്കുന്നു. 19-ാം നൂറ്റാണ്ടിൽ സ്റ്റേറ്റ് ഷിന്റോയുടെ ഉദയത്തിന് മുമ്പ് അവ ജപ്പാനിലെ പ്രബലമായ മതത്തെ പ്രതിനിധീകരിച്ചു. മതത്തെക്കുറിച്ചുള്ള ജാപ്പനീസ് ആശയം പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. Number 9, Italy. ഇറ്റലിയുടെ യഥാർത്ഥ പേര് ഇറ്റാലിയ എന്നതാണ്. കിഴക്കൻ പടിഞ്ഞാറൻ ഭിന്നത മുതൽ ക്രിസ്തുമതത്തിന്റെ ഏറ്റവും വലിയ ശാഖയായ കത്തോലിക്ക സഭയുടെ ആധിപത്യമാണ് ഇറ്റലിയിലെ മതത്തിന്റെ ചരിത്രപരമായ സവിശേഷത. 75% കത്തോലിക്ക മതവും 16% നിരീശ്വരവാദികളും 4% ഇസ്ലാം മതവും ഇവിടെ നിലനിൽക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ യഹോവ സാക്ഷികളിൽ ഒന്ന് ഇറ്റലിയിൽ തന്നെയാണ്. കുടിയേറ്റം ഇറ്റലിയിലേക്കും നിരവധി മതന്യൂനപക്ഷങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. Number 8, Sweden. സ്വീഡന്റെ പഴയ ഇംഗ്ലീഷ് പേര് സ്വയലാൻഡ് അല്ലെങ്കിൽ സ്വയറക് എന്നായിരുന്നു. സ്വീഡനിലെ മതം വർഷങ്ങളായി വൈവിധ്യപൂർണ്ണമായി കൊണ്ടിരിക്കുകയാണ്. 12-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ സ്വീഡിഷ് ജനതയുടെ മിക്കവാറും എല്ലാവരുടെയും മതം ക്രിസ്തുമതമായിരുന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും അത് അതിവേഗം കുറഞ്ഞു. 62% ക്രിസ്തുമതവും 2% ഇസ്ലാം മതവും 38% നിരീശ്വരവാദികളുമാണ് ഇവിടെയുള്ളത്. 9-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ക്രിസ്തുമതം ഇവിടേക്ക് എത്തിയത്. Number 7, Norway. നോർവേയുടെ ഔദ്യോഗികമായ പേര് നോർഗെ എന്നാണ്. നോർവേയിലെ മതത്തിൽ ലൂതറൻ ക്രിസ്തുമതമാണ് ആധിപത്യം പുലർത്തുന്നത്. 2024-ലെ കണക്കനുസരിച്ച് ജനസംഖ്യയുടെ 62% നോർവേയിലെ ഇവാഞ്ചലിക്കൽ ലൂതറൻ സഭയിൽപ്പെട്ടവരാണ്. 79% ക്രിസ്തുമതവും 4% ഇസ്ലാം മതവുമാണ് ഇവിടെ നിലനിൽക്കുന്നത്. മിക്ക സ്കാൻഡിനേവിയക്കാരെയും പോലെ ആദ്യകാല നോർവീജിയക്കാരും ഒരു കാലത്ത് നോർസ് പുറജാതീയതയുടെ അനുയായികളായിരുന്നു. Number 6, Spain. സ്പെയിനിന്റെ സ്പാനിഷ് പേരാണ് എസ്പാന. സ്പെയിനിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള മതം കത്തോലിക്ക ക്രിസ്തുമതമാണ്. 2025-ലെ കണക്കനുസരിച്ച് ഉയർന്ന തോതിലുള്ള മതേതര വൽക്കരണമുണ്ട് ഇവിടെ. സ്പാനിഷ് ഭരണഘടന മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. 20% ക്രിസ്തുമതവും ബാക്കി വരുന്നത് മറ്റ് മതവിശ്വാസികളും നിരീശ്വരവാദികളുമാണ്. മിക്ക സ്പെയിൻകാരും ആഴ്ചതോറുമുള്ള മത ആരാധനയിൽ പതിവായി പങ്കെടുക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Number 5, Finland. ഫിൻലാൻഡിന്റെ ഫിനിഷ് പേരാണ് സുവോമി. ഫിൻലാൻഡ് ഒരു പ്രധാന ക്രിസ്ത്യൻ രാജ്യമാണ്. അവിടെ 5.6 ദശലക്ഷം വരുന്ന ഫിനിഷ് ജനസംഖ്യയിൽ 62.2% പേർ ഇവാഞ്ചലിക്കൽ ലൂതറൻ ചർച്ച് ഓഫ് ഫിൻലാൻഡിലെ അംഗങ്ങളാണ്. 1% ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളാണ്. ബാക്കി മറ്റു മതങ്ങൾ പിന്തുടരുന്നവരാണ്. ഫിൻലാൻഡിൽ ഏകദേശം 44,000 പെന്തക്കോസ്റ്റൽ ക്രിസ്തുമത അനുയായികളും 15,000-ലധികം കത്തോലിക്കരും ആംഗ്ലിക്കന്മാരും ചില സ്വാതന്ത്ര്യ ക്രിസ്ത്യൻ സമൂഹങ്ങളുമുണ്ട്. Number 4, China.
ചൈനയുടെ യഥാർത്ഥ പേര്, അതായത് പഴയ പേര് ഷോങ് ഹുവ എന്നാണ്. ചൈനയിലെ മതം വൈവിധ്യപൂർണ്ണമാണ്. മിക്ക ചൈനക്കാരും മതരഹിതരാണ്, അല്ലെങ്കിൽ ബുദ്ധമതത്തിനെയും താവോയിസത്തിനെയും സംയോജനവും കൺഫ്യൂഷൻ ലോക വീക്ഷണവും പിന്തുടരുന്നവരാണ്. ഇതിനെ മൊത്തത്തിൽ ചൈനീസ് നാടോടി മതം എന്ന് വിളിക്കുന്നു. 93% നിരീശ്വരവാദികളും 4% ബുദ്ധമതവും 5% ക്രിസ്തുമതവുമാണ് ഇവിടെ നിലവിലുള്ളത്. രാജ്യം ഒരു നിരീശ്വര രാഷ്ട്രമാണ്. Number 3, Germany. രാജ്യത്തിന്റെ ജർമ്മൻ പദം ഡൂട്ട്സ് ചിലാൻഡ് എന്നാണ്. ജർമ്മനിയിലെ ഏറ്റവും വലിയ മതമാണ് ക്രിസ്തു മതം. 47% നിരീശ്വരവാദികളും 49% ക്രിസ്തു മതവും ഇവിടെ നിലനിൽക്കുന്നു. AD 300-ഓടെ ഇത് അവതരിപ്പിക്കപ്പെട്ടു. അതേസമയം ആ പ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് 5-ാം നൂറ്റാണ്ട് മുതൽ ഫ്രാങ്ക്സും മറ്റു ജർമ്മനിക് ഗോത്രങ്ങളും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. 16-ാം നൂറ്റാണ്ട് മുതലാണ് ക്രിസ്തുമതം കുറഞ്ഞു തുടങ്ങിയത്. Number 2, Russia. Russian ഭാഷയിൽ രാജ്യത്തിന്റെ പേര് റൂസിയ എന്നാണ്. റഷ്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള മതം ഓർത്തഡോക്സ് ക്രിസ്തു മതമാണ്. മതേതരും മറ്റ് വിശ്വാസങ്ങളുടെ അനുയായികളും ഗണ്യമായ ന്യൂനപക്ഷങ്ങളുമുണ്ട് ഇവിടെ. ലോകത്തിലെ ഏറ്റവും വലിയ ഓർത്തഡോക്സ് ജനസംഖ്യ റഷ്യയിലാണ്. റഷ്യയുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും മനസാക്ഷി സ്വാതന്ത്ര്യത്തിനും വിശ്വാസ പ്രമാണങ്ങൾക്കുമുള്ള അവകാശം അംഗീകരിക്കുന്നു. വംശീയ മതങ്ങളും പുറജാതീയതയും സംരക്ഷിക്കപ്പെടുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. Number 1, India. India പ്രധാനമായും ഭാരത് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യൻ മതങ്ങൾ ചിലപ്പോൾ ധാർമ്മിക മതങ്ങളെന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉത്ഭവിച്ച മതങ്ങളാണ് ബുദ്ധമതം, ഹിന്ദുമതം, ജൈനമതം, സിഖ് മതം എന്നിവ. ഈ മതങ്ങളെ കിഴക്കൻ മതങ്ങളായി തരംതിരിക്കുന്നു. ഇന്ത്യൻ മതങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിലുടനീളം ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും അവ വിശാലമായ മതസമൂഹങ്ങളെ ഉൾക്കൊള്ളുന്നു. കൂടാതെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രം ഇത് ഒതുങ്ങുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.